ശരിയായ വിലയിരുത്തലാണോ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയത്, സെക്രട്ടറി പറഞ്ഞത് എന്നുള്ളതാണ് ചോദ്യം. ആ, അതിൽ സമ്മിശ്രമായിട്ടാണ് എന്റെ വികാരം. കാര്യം അത് പൂർണ്ണമായും ശരിയല്ല എന്നുള്ളതാണ്. കാരണം അതിൽ ആ, രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, കോർപ്പറേഷനിൽ കോൺഗ്രസ് ബി ജെ പിക്ക് വോട്ട് മറിച്ചു കൊടുത്തു എന്ന് പറയുന്നതിനെ സാധൂകരിക്കാൻ കണക്കുകൾ മാത്രം പോരാ, അതിനുള്ള തെളിവുകൾ വേണം. പക്ഷേ നിലവിൽ നമ്മുടെ മുൻപിൽ തെളിവുകളില്ല. രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോൺഗ്രസ് നില മെച്ചപ്പെടുത്തി എന്നുള്ളതാണ് എന്റെ ടേക്ക്. എന്നാൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നൊരു വിലയിരുത്തലുണ്ടോ എന്ന് ചോദിച്ചാൽ ഭരണവിരുദ്ധ വികാരമില്ല. അത് രണ്ടായിരത്തി ഇരു ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് സെക്രട്ടറി പറഞ്ഞത്. അത് ഏറെക്കുറെ ശരിയാണ് രാഷ്ട്രീയമായി എന്നുള്ളതാണ് എന്റെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഏതെങ്കിലും തരത്തിൽ ബി ജെ പി കോൺഗ്രസ് ബാന്ധവം നമുക്ക് പറയാൻ കഴിയില്ല. കോർപ്പറേഷൻ വളരെ നന്നായി തന്നെ അത് ശക്തമായി പെർഫോം ചെയ്തിട്ടുണ്ട്. ശരിയാണ്, നാൽപ്പത്തൊന്നിടങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ്, ഇരുപത്തിയഞ്ചിടങ്ങളിൽ ആയിരത്തിൽ താഴെയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ വളരെ ദുർബലമായിരുന്നു കോൺഗ്രസിന്റെ സംഘടന മികവ്. ഓർമ്മിക്കണം, രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത് സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് ആണ് ഇപ്പോഴും ഏറ്റവും നല്ല പെർഫോമൻസ് നടത്തുമ്പോഴും ആ, കേവലം പത്തൊൻപത് സീറ്റുകളിലേക്ക് എത്തി നിൽക്കുന്നത്. ശരി, എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഒന്ന്, ഇതൊരു ഭരണവിരുദ്ധ വികാരമാണോ? രണ്ട്, സ്വർണ്ണക്കൊള്ളയാണോ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ വിധിയെ നിശ്ചയിച്ചിരിക്കുന്നത്? എ, അങ്ങനെ പറയാൻ കഴിയില്ല എന്നതാണ്. ഞാൻ സ്വർണ്ണക്കൊള്ളയിൽ തുടങ്ങാം. സ്വർണ്ണക്കൊള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ജനവിധിയെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഇതാകുമായിരുന്നു റിസൾട്ട്. ഇതാണ് ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ചോദിച്ചത്. ആ ചോദ്യം ശരിയല്ലേ? അതിന് ഒരു കാരണമായി അദ്ദേഹം പറയുന്നത്, വളരെ ലോജിക്കലായി തോന്നുന്ന ഒരു കാരണം, നോക്കൂ, വിശ്വാസ സമൂഹത്തിന്റെ മുഴുവൻ വോട്ടും ഇത്തവണ എൽ ഡി എഫിന് കിട്ടിയില്ലെങ്കിൽ എവിടേക്കാണ് എൽ ഡി എഫ് പരാജയപ്പെടാൻ സാധ്യതയുള്ളത്? അവിടെ ആരായിരിക്കും അതിനുള്ള ആ, നേട്ടം കൊയ്യേണ്ടത്? സ്വാഭാവികമായും ബി ജെ പി വലിയ രീതിയിൽ യു ഡി എഫിനോടൊപ്പം തന്നെ ഒരു വലിയ വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നു. എന്നാൽ ബി ജെ പിക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ക്യാമ്പയിൻ കാര്യമായി ഗുണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ളത്. ആദ്യം വന്ന വലിയ പ്രചരണം എന്ന് പറയുന്നത് ബി ജെ പി എന്തോ ഒരു വലിയ സ്വാധീന ശക്തിയായി കേരളത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോർപ്പറേഷന് പുറത്തു പോയാൽ, തിരുവനന്തപുരം കോർപ്പറേഷന് പുറത്തു പോയാൽ തിരുവനന്തപുരം ജില്ലയിലും മറ്റെല്ലാ ഇടങ്ങളിലും ഇടയ്ക്ക് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടെന്നല്ലാതെ കാര്യമായ വോട്ട് വർധന ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന കണക്കുകൾ നമ്മളോട് പറയുന്നത്. പ്രാഥമികമായി ഇന്ന് ആ, ആ, പുറത്തു വരുന്ന ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും പ്രാഥമിക എന്ന കണക്കനുസരിച്ച് നോക്കിയാൽ ഒന്ന് ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ, പരമാവധി രണ്ട് ശതമാനത്തിന്റെ മാത്രമാണ് വർധനവുണ്ടാക്കാൻ സാധ്യതയുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പരമാവധിയാണ് കേട്ടോ. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വളരെ കുറവാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയ മേൽക്കൈ പോലും ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഒന്ന്. രണ്ട്, സ്വർണ്ണക്കൊള്ള വിഷയമാകണമെങ്കിൽ ആ, ഇന്ന് സെക്രട്ടറി പറയുന്നത് പോലെ ക്ഷേത്ര നഗരങ്ങളെ സംബന്ധിച്ചിടങ്ങളിൽ ആരായിരിക്കും അധികാരത്തിലെത്തുക? തീർച്ചയായിട്ടും അവിടെ എൽ ഡി എഫിനെ തൂത്ത് കളയണമല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്ക് നോക്കാം, ഗുരുവായൂർ. തൃശ്ശൂരിൽ മാത്രം നമ്മൾ അഞ്ച് മുനിസിപ്പാലിറ്റി എടുത്തു നോക്കൂ. അതിൽ ഗുരുവായൂരാണെങ്കിലും കൊടുങ്ങല്ലൂരാണെങ്കിലും വടക്കാഞ്ചേരി ആണെങ്കിലും ചാവക്കാടാണെങ്കിലും ഇവിടെയെല്ലാം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എൽ ഡി എഫ് ആണ്. ഗുരുവായൂരിൽ ആകെയുള്ള നാൽപ്പത്തിയാറ് വാർഡുകളിൽ ഇരുപത്തിയേഴ് വാർഡും എൽ ഡി എഫിനാണ്. സ്വർണ്ണക്കൊള്ള വിഷയമായതുകൊണ്ടാണോ? അവിടെ ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. കൊടുങ്ങല്ലൂരിൽ നാൽപ്പത്തിയാറിൽ ഇരുപത്തിമൂന്നും എൽ ഡി എഫ് ആണ്. അവിടെ ഒൻപത് പത്തൊൻപത് സീറ്റുകൾ മാത്രമാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക് കിട്ടിയത്. അവിടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എൽ ഡി എഫ് ആണ്. സ്വർണ്ണക്കൊള്ള വിഷയമായാൽ കൊടുങ്ങല്ലൂരിൽ ഇങ്ങനെയാണോ സംഭവിക്കേണ്ടത്? ഗുരുവായൂരിൽ ഇങ്ങനെയാണോ സംഭവിക്കേണ്ടത്? ഇനി വലിയ രീതിയിൽ കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങൾ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ വടക്കാഞ്ചേരിയിൽ നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തിരണ്ടും എൽ ഡി എഫിനാണ്, ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. കുന്നംകുളത്ത് ഒന്നാം സ്ഥാനമാണ്. തൃശ്ശൂരിലുള്ള ഏഴിടങ്ങളിൽ അഞ്ച് മുനിസിപ്പാലിറ്റികളും ഒപ്പം നിൽക്കുന്നത് എൽ ഡി എഫിനോടൊപ്പമാണ്. തൃശ്ശൂരിൽ കാര്യമായ ഇൻറോഡ്സ് ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കണക്കുകൾ നമ്മളോട് പറയുന്നത്.
പതിനൊന്ന് നിയമസഭാ മണ്ഡലം, രണ്ടെണ്ണ യു ഡി എഫിനുള്ളൂ.
ആ ആ പതിനൊന്ന് നിയമസഭാ മണ്ഡലം, ആ രണ്ടെണ്ണേ ഉള്ളൂ യു ഡി എഫിന്. അപ്പോൾ അതെങ്ങനെയാണ് സ്വർണ്ണക്കൊള്ള വലിയ രീതിയിൽ കേരളമാകെ ഒരു തരംഗമായി അലയടിച്ചു എന്ന് പറയാൻ കഴിയുക? അങ്ങനെ പറയാൻ കഴിയില്ല എന്നതാണ്. സ്വർണ്ണക്കൊള്ള ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ടാവാം, പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിനെ പൂർണ്ണമായും ഹൈജാക്ക് ചെയ്ത രാഷ്ട്രീയ വിഷയമല്ല. അതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് എന്നാൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പാർട്ടി എടുത്ത നിലപാട് ശരിയാണോ? അത് പാർട്ടി പുനഃപരിശോധിക്കുമോ? ടി പി രാമകൃഷ്ണൻ ഇന്ന് രാവിലെ പറഞ്ഞത് നിലപാട് അന്തിമ നിലപാടല്ല എടുത്തിരിക്കുന്നത്, അത് വരട്ടെ പരിശോധിക്കാമെന്നാണ്. പക്ഷേ ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി തള്ളിക്കളയുന്നുണ്ട്. ഒരുപക്ഷേ കൂടുതൽ തെളിവുകൾ വരുന്നതുവരെ കാത്തിരിക്കലാവാം. ഒരു ഭാഗത്ത് പാരഡിപ്പാട്ടുമായിട്ട് യു ഡി എഫ് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ ഒരു പ്രചരണം ഒരു ഭാഗത്ത് മുന്നോട്ട് പോകുന്നു. നോക്കൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ക്ഷീണമാണോ ഉണ്ടാവുന്നത്, എൽ ഡി എഫിന് നേട്ടമാണോ ഉണ്ടാവുന്നത്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പറഞ്ഞു അത് ഭരണവിരുദ്ധ വികാരമാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. ഇത് ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന്റെ കാറ്റടിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഈ സർക്കാരിന്റെ ഭരണത്തിൽ തുടരാൻ കഴിയില്ല. അന്നും ഉപയോഗിച്ചു കെയർടേക്കർ സർക്കാരാണ് എന്ന് പറഞ്ഞു. അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് ലോ നിയമസഭാ സീറ്റുകൾ മാത്രമാണ് എൽ ഡി എഫിന് നേടാൻ സാധിച്ചത്. ഇന്നിപ്പോ അത് പ്രാഥമികമായി നമുക്ക് ലഭിച്ച കണക്കിന്റെ അടിസ്ഥാനത്തിൽ, സീറ്റുകളുടെ മാത്രം അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിയാൽ പോലും അത് അൻപത്തിയെട്ട് അൻപത്തി ഒൻപത് വരും. ഇപ്പോൾ തളിപ്പറമ്പിലെ ആന്തൂരും ഇന്നിപ്പോൾ വന്നിരിക്കുന്ന മലപ്പട്ടവും കൂടി കൂട്ടിച്ചേർത്താൽ അത് അൻപത്തി ഒൻപതായിട്ട് മാറും.
മലപ്പട്ടം മലപ്പട്ടം
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കിട്ടിയ പത്തൊൻപത് നിയമസഭാ മണ്ഡലങ്ങളെക്കാൾ അൻപത്തി ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളേക്ക് വർദ്ധിപ്പിക്കുമ്പോൾ ഭരണവിരുദ്ധ വികാരം കുറഞ്ഞു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഞാൻ പറയുന്നത് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നാണ് ഇത് വായിച്ചെടുക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭരണവിരുദ്ധ വികാരമുള്ളപ്പോൾ പതിനാല് പത്തൊൻപത് സീറ്റ് കിട്ടുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭരണവിരുദ്ധ വികാരം കൂടുതൽ കൂടുതലാകുമ്പോൾ പത്തൊമ്പതിൽ താഴെ പോകേണ്ടതിന് പകരം അൻപത്തി ഒൻപതിലേക്ക് വളരുകയും ചെയ്ത ഭരണവിരുദ്ധ വികാരം കുറഞ്ഞെന്നാണോ കൂടിയെന്നാണോ മനസ്സിലാക്കേണ്ടത്? അത് രണ്ടാമത്തെ ലോജിക്കലായ ചോദ്യം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇത് മൊത്തത്തിലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന കണക്കനുസരിച്ച് കൊല്ലം ജില്ലയുടെ ഒരു കണക്ക് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയുടെ ഒരു കണക്ക് പ്രകാരം വോട്ട് ഷെയറിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി നോക്കിയാൽ പോലും കൊല്ലത്ത് വലിയ ഇടിവ് കോർപ്പറേഷനിലടക്കം എൽ ഡി എഫിന് സംഭവിച്ചിട്ടുണ്ട്. അവിടെ ബി ജെ പി കോർപ്പറേഷനിൽ സാന്നിധ്യമായി വന്നിട്ടുണ്ട്. പക്ഷേ വലിയ വോട്ട് പെർസെന്റേജ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കൊല്ലത്തുള്ള മൊത്തം നിയമസഭാ മണ്ഡലങ്ങൾ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ എൽ ഡി എഫിന് പുനലൂര്, ചടയമംഗലം, കൊല്ലം, ഇരവിപുരം, കുന്നത്തൂർ, ചാത്തന്നൂർ, കൊട്ടാരക്കര, കുണ്ടറ തുടങ്ങി എട്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലീഡുണ്ട്. എട്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലീഡുണ്ട്. എന്നാൽ അതേസമയം കരുനാഗപ്പള്ളി, ചവറ, പത്തനാപുരം എന്നീ മൂന്ന് മണ്ഡലങ്ങളിലാണ് ആ, ഇ- ഇപ്പോൾ യു ഡി എഫിന് ലീഡുള്ളതായിട്ട് കാണുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ. കൊല്ലം ജില്ലയിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ എട്ടിടത്ത് എൽ ഡി എഫിനാണ് ലീഡ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ, വോട്ട് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിലാണ്. അതിൽ ചെറിയ ഭൂരിപക്ഷമല്ല പലയിടങ്ങളിലും. ഇപ്പൊ പുനലൂരിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല്, ചടയമംഗലത്ത് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട്, കൊല്ലത്ത് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല്, ആ, കുന്നത്തൂര് പതിമൂവായിരത്തി അൻപത്തി ഏഴ്, അവിടെ യു ഡി എഫ് പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, then കൊട്ടാരക്കരയിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന്. ഇതാണ് കണക്ക്. ഇത് ഞാൻ കൊല്ലം ഒരു സാമ്പിളായിട്ട് എടുത്തു എന്ന് മാത്രം. ഇതിൽ ആ, സീറ്റിന്റെ അടിസ്ഥാനത്തിലല്ല, വോട്ട് വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലത്ത് മാത്രം ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന കണക്കാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഈ ചർച്ചയ്ക്ക് കയറുന്ന സമയത്താണ് ആ കണക്കുകൾ ക്രോഡീകരിച്ചു വന്നിരിക്കുന്നത്. ഈ കണക്കുകളൊക്കെ ഇനി വരാൻ പോവുകയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വോട്ട് വിഹിതം, ഓരോ ഡിവിഷനുകളിലും കിട്ടിയ വോട്ട് വിഹിതം നോക്കി വന്നാൽ കാര്യമായ ഒരു വലിയ ആ, മാറ്റം അല്ലെങ്കിൽ ഈ നൂറ് സീറ്റ് എൺപത്തഞ്ച് സീറ്റ് എന്ന നിലയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഇപ്പോൾ ഏഴ് ജില്ലാ പഞ്ചായത്തുകൾ എൽ ഡി എഫിനോടൊപ്പമുണ്ട്, ഏഴ് ജില്ലാ പഞ്ചായത്തുകൾ യു ഡി എഫിനോടൊപ്പമുണ്ട് എന്നുള്ളതാണ്. പൊളിറ്റിക്കൽ വോട്ടിംഗ് ആണ് നടന്നിരിക്കുന്നതെങ്കിൽ പത്തു വർഷത്തെ ഭരണത്തിന് ശേഷവും ബലാബലം എന്ന നില നിൽപ്പിൽ എൽ ഡി എഫും യു ഡി എഫും നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴും സീറ്റ് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിൽ എഴുപത് എഴുപത്തിരണ്ട് വോട്ടുകൾ വരെ എൽ ഡി എഫ് നേടിയേക്കാം, അറുപത്തെട്ട് മുതൽ എഴുപത് സീറ്റുകൾ വരെ യു ഡി എഫും നേടിയേക്കാം എന്ന മട്ടിലേക്കാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഇ- ഏഹ് ജില്ലാ പഞ്ചായത്തിന്റെ ടാലിയിൽ വരാൻ സാധ്യതയുള്ളത്. ഞാൻ കൊല്ലത്തിൽ മാത്രമേ എന്റെ കയ്യിൽ കണക്കുള്ളൂ, തിരുവനന്തപുരത്തിന്റെ കണക്ക് വരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് എൽ ഡി എഫിനാണ് നേട്ടം യു ഡി എഫിനേക്കാൾ. ജില്ലാ പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്തിൽ കോർപ്പറേഷൻ മാത്രമാണ് എൽ ഡി എഫിന് അവിടെ തളർച്ച സംഭവിച്ചത്. ജില്ലാ പഞ്ചായത്തിൽ ഇന്നലെ ഞാൻ പറഞ്ഞു നാല് മുനിസിപ്പാലിറ്റികളിലും വ്യക്തമായ മുൻതൂക്കത്തോടുകൂടി, പ്രത്യേകിച്ച് വർക്കലയും
തിരുവനന്തപുരത്ത് പഞ്ചാ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പത്തും യു ഡി എഫ് രണ്ടും എൻ ഡി എ രണ്ടുമാണ്.
ആ ആ അതാണ് അത്രയും വലിയ ആ, ഒരു മേൽക്കൈ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പൊ തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലെ രണ്ട് എക്സാമ്പിളുകൾ ഉണ്ടെങ്കിൽ ആ ആ നിലപക്ഷപ്പെടുത്തിയല്ല, അവിടെ എൽ ഡി എഫിനാണ് ശക്തി, എൽ ഡി എഫിനാണ് മുൻതൂക്കം.
അല്ല, ജില്ലാ പഞ്ചായത്ത് അല്ല ത- പക്ഷെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് യു ഡി എഫ് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചിൽ നിന്ന് അത് അതായത്
ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായ മേധാവിത്വം എൽ ഡി എഫിന് കിട്ടുക?
ഇരുപത് ഡെഫിനറ്റ്ലി അഞ്ചിൽ നിന്ന് പതിമൂന്നിലേക്ക് യു ഡി എഫ് കയറി.
കൊല്ലത്ത് പതിനൊന്നിൽ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം എങ്ങനെയാണ് കിട്ടുക? ഇതേ ഉള്ളൂ എന്റെ ചോദ്യം. ഞാൻ എന്റെ- എന്റെ കയ്യിൽ കിട്ടിയ കണക്കനുസരിച്ചാണ് ഈ പറയുന്നത്.
കണക്ക് വേറെ.
തൃശ്ശൂരിലേക്ക് വന്നാലും കറക്റ്റാണ്. തൃശ്ശൂരിലേക്ക് വന്നാലും നം- അ, തൃശ്ശൂരിലെ കണക്കുണ്ട്, ഏഴിൽ അഞ്ച് മുനിസിപ്പാലിറ്റി ഇരിക്കുന്നത് എൽ ഡി എഫിന്റെ കയ്യിലാണ്.
അതെ അതെ അതെ. അല്ല, ഞാൻ പറഞ്ഞു വന്നത്
മലപ്പുറത്ത് മലപ്പുറത്ത് ടോട്ടൽ വാഷ് ഔട്ടാണ്. നേരത്തെ പെരിന്തൽമണ്ണയുടെ കാര്യം പറഞ്ഞു. അവിടെയാണ് ഈ പറഞ്ഞ പ്രചരണം എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിരിക്കുന്നത്, അവിടെയാണ് എൽ ഡി എഫ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ Jamaat-e Islami S D P മാത്രം നടത്തിയ പ്രചരണമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവനകൾ അതുമാത്രമല്ല യഥാർത്ഥത്തിൽ ചർച്ചയായിരിക്കുന്നത്. മലപ്പുറം പരാമർശം നടത്തുന്നു. ആ മലപ്പുറം പരാമർശത്തെ വളരെ ശക്തമായി തന്നെ കൂച്ചുവിലങ്ങിടേണ്ടതായിരുന്നു. അത് സി പി എമ്മിന്റെ രാഷ്ട്രീയമല്ല എന്ന ബോധ്യം തിരിച്ചറിയേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ തിരിച്ചാണ് സംഭവിച്ചത്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വാചകങ്ങളെ അന്നേ താക്കീത് കൊടുത്ത് നിർത്തിയിരുന്നെങ്കിൽ മലപ്പുറത്ത് കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമായിരുന്നു. തെക്കോട്ട് വരുമ്പോൾ പൂർണ്ണമായും ഒലിച്ചു പോയിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ ആ ആ മലപ്പുറത്ത്
മലപ്പുറത്ത് മാത്രമല്ല കേട്ടോ, മലപ്പുറത്തും കോഴിക്കോടും ബാധിച്ചു.
അല്ല, അങ്ങനുണ്ടോ?
കോഴിക്കോട്ടും അത് പ്രതിഫലിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്ഥലം
അല്ല, പക്ഷെ ഇതൊന്നും കോട്ടയോ ഇടുക്കിയും എറണാകുളവും പത്തനംതിട്ടയ്ക്കും ഒന്നും ബാധകമല്ല കേട്ടോ.
അതെ അതെ ആ ആ അതെ അതെ അല്ല അതാണ് ആ
അങ്ങനെയല്ല അങ്ങനെയല്ല കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് പോലും ഇല്ലാത്ത സ്ഥലത്ത്
അത് വേറെയാ,
യെസ്
യു ഡി എഫിന് പത്ത് സീറ്റായി
അത് വേറെയാണ്.
അല്ല ഇത് ഞാൻ പറഞ്ഞത് അല്ല ഈ ഈ അല്ല ഈ
അല്ല, കോട്ടയത്ത് ഇടുക്കി എവിടെയാ ജമാഅത്തെ ഇസ്ലാമി പോയില്ലേ?
അല്ല, അതാ.
പ്രതികരണം അല്ല ഈ പ്രതികരണം ഏറ്റത് ഏറ്റവും കൂടുതൽ ആഘാതം ഏറ്റിരിക്കുന്നത് മലപ്പുറത്താണ്. അവിടെ പത്ത് ലക്ഷം വോട്ട് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ഇരുപത്തെട്ട് ലക്ഷം വോട്ടുണ്ട്. അതിൽ പതിനെട്ട് ലക്ഷം വോട്ട് എൽ ഡി എഫിനോടൊപ്പം ഇല്ല. അത് ചില മണ്ഡലങ്ങളിലെങ്കിലും എല്ലാം തൂത്തുവാരി പോകണം എന്നില്ല. പക്ഷേ ചില മണ്ഡലം ഇപ്പൊ പൊന്നാനി പിടിച്ചു, പൊന്നാനി എൽ ഡി എഫ് ആണ് അവിടെ പിടിച്ചിരിക്കുന്നത്. പക്ഷേ പലയിടങ്ങളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് സംഭാവന നൽകാൻ പോലും എൽ ഡി എഫിന് സാധിക്കാതെ പോയത് ഒരു പൊളിറ്റിക്കൽ വോട്ടിംഗ് ആയതുകൊണ്ടാണ്. ആ പൊളിറ്റിക്കൽ വോട്ടിന് പിന്നിൽ ഒരു ഇടത് ഹിന്ദുത്വ, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പദപ്രയോഗം ഒരു ഓക്സിമറൂണാണ്. നമ്മൾ ചൂട് ഐസ്ക്രീം എന്ന് പറയുന്നത് പോലെ ഇടതാണെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദുത്വ ആവാനോ നിങ്ങൾക്കൊരു പൊളിറ്റിക്കൽ മുസ്ലിം ആവാനോ ഒന്നും പറ്റില്ല. ഇടത് ഇടതായിട്ടേ ഇരിക്കത്തുള്ളൂ. ഇടതായാൽ നിങ്ങൾക്ക് കാസയാവാനും പറ്റൂല, ഇടതായാൽ നിങ്ങൾക്ക് ആർ എസ് എസ് ആവാനും പറ്റൂല, ഇടതായാൽ നിങ്ങൾക്കൊരു ജമാഅത്തെ ഇസ്ലാമി ആവാനും പറ്റൂല. ഇടത് ഇടതിൻ്റെതായ രാഷ്ട്രീയമാണ്. ആ ഇടത് രാഷ്ട്രീയം അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിരുന്നു. അവിടെ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകളെ സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ തിരുത്തണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് ഡാമേജ് ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് ഡാമേജ് ചെയ്തു എന്ന കാര്യം നിസ്സംശയം നമുക്ക് പറയാം. രണ്ടാമത്തെ ഒരു ഡാമേജ് ചെയ്ത കാര്യം പി എം സി പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുകയും പി എം സി പദ്ധതിയിൽ സറണ്ടർ ചെയ്തു എന്ന പ്രതീതി ഉണ്ടാവുകയും ചെയ്തു. ലേബർ കോഡ് അടക്കമുള്ള വിഷയങ്ങൾ പിന്നീട് വരുന്നു. പി എം സി പദ്ധതി ക്യാബിനറ്റിൽ തന്നെ മറച്ചുവെക്കുന്നു. സി പി ഐക്ക് സി പി ഐ തന്നെ വിശ്വസിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം സി പി എമ്മിനുണ്ടാവുന്നു. അത് വലിയ രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രോജക്ട് എന്ന നിലയിൽ സർക്കാർ എല്ലാ സമരങ്ങൾക്കും കീഴടങ്ങിയിരിക്കുന്നു എന്ന മട്ടിൽ അത് അവതരിപ്പിക്കുന്നു. അതേസമയം കോൺഗ്രസ് ഭരിച്ച സംസ്ഥാനങ്ങളിലെല്ലാം ഇതേ പി എം സി പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന വസ്തുത മറച്ചുവെച്ചുകൊണ്ട് എസ് സർവശിക്ഷാ അഭിയാൻ ഫണ്ട് തടഞ്ഞുവെച്ചതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് എന്ന രീതിയിലൊരു പ്രചരണം നടത്തിയിട്ടുള്ള അതൊന്നും ഏശിയില്ല. മറിച്ച് ഏശിയത് എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാ സംസ്ഥാന സർക്കാരിനെ കീഴടക്കിയിരിക്കുന്നു എന്ന മട്ടിലുള്ള പ്രചരണമാണ്. ഒടുവിൽ സി പി ഐ സമ്മർദ്ദത്തിന് മടങ്ങി സി പി എം തന്നെ തെറ്റിദ്ധരുത്തുന്നു. പക്ഷെ അപ്പോഴേക്കും വളരെ വൈകിപ്പോയി. പ്രചരണം വളരെ ശക്തമായിരുന്നു. മോദി പിണറായി കൂട്ടുകെട്ട് എന്ന മട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നു. ഇനി തൃശ്ശൂരിന്റെ കാര്യത്തിൽ വന്നാൽ പൂരം ഏതെങ്കിലും തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ദോഷം ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് തൃശ്ശൂരിലെ റിസൾട്ട് നമ്മളോട് പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് വിശാലമായ ഒരു കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ, ഏറ്റവും ഒടുവിലുള്ള അനാലിസിസിലൂടെ നോക്കുമ്പോൾ എൽ ഡി എഫിന്റെ കരുത്ത് പൂർണ്ണമായിട്ടും ചോർന്നു പോയിട്ടില്ല, അടിത്തറ പൂർണ്ണമായിട്ടും തകർന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും ശക്തമായ മത്സരം കാഴ്ചവെക്കും. എൻ ഡി എ ചിലയിടങ്ങളിലെങ്കിലും ഒരു സാന്നിധ്യം അറിയിക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ ശക്തമായ മത്സരം കാഴ്ചവെക്കും. അവിടെ എൽ ഡി എഫിനെ എഴുതിത്തള്ളാറായിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. കാര്യം ഇത് കണക്കുകളിലൂടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇനി ഭരണവിരുദ്ധ വികാരം ഏത് വകുപ്പിനെതിരെയാ?
വളരെ ലളിതമായ ചോദ്യം, ഏത് വകുപ്പിനെതിരെ ഭരണവിരുദ്ധ വികാരം നമ്മൾ പ്രധാനമായിട്ടും പറയുക? ഈ പാനലിൽ ഇരിക്കുന്ന ആർക്കാണെങ്കിലും പറഞ്ഞാൽ മതി, നമുക്ക് വേണമെങ്കിൽ ഡിബേറ്റ് ചെയ്യാം. ധനവകുപ്പിനെതിരെ നമ്മൾ മുൻകാലങ്ങളിലെ സർക്കാരുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്കൊരു ഡിബേറ്റ് തയ്യാറാണോ? ആരോഗ്യ വകുപ്പ് മുൻകാലങ്ങളിലെ സർക്കാരുമായിട്ടാണ് കേട്ടോ, യു ഡി എഫിലെ സർക്കാരുമായിട്ടാണ് താരതമ്യം ചെയ്യേണ്ടത്. അങ്ങനെയാണ് ശിവകുമാറിന്റെ കാലത്ത് മെഡിക്കൽ കോളേജിൽ ചില മെഷീനുകൾ പ്രവർത്തിക്കാതിരുന്നത് നമ്മൾ കണ്ടതാണ്. കാത്ത് ലാബുകൾ വരാതിരുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്. ആശുപത്രി കെട്ടിടങ്ങളുടെ അവസ്ഥ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ജിമ്മി അടക്കം എന്ന റിപ്പോർട്ട് ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവിടെ എങ്ങനെയാണ് മെഡിക്കൽ കോളേജിന്റെ പരിതാപകരമായ അവസ്ഥ റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ നമ്മൾ നമ്മൾ നേരിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം പലയിടങ്ങളിലും. ഇനി ഏത് വകുപ്പ്? വിദ്യാഭ്യാസ വകുപ്പ് ഓണം നേരത്തെ വന്നുപോയതാണ് കുഴപ്പം, പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ ഇതാണ് കുഴപ്പമെന്ന് പറഞ്ഞ സർക്കാർ എൽ ഡി എഫ് സർക്കാരല്ല. ഇത് ഏത് വകുപ്പിനെയാണ് നമ്മൾ ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിക്കൂട്ടിൽ നിർത്താൻ പോകുന്നത്? അപ്പോ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ സൃഷ്ടിക്കുന്ന പ്രചരണം കൊണ്ടോ ഏതെങ്കിലും തരത്തിൽ ന്യൂനപക്ഷ വിരുദ്ധമാണ് ഇടത് സർക്കാർ എന്ന പേരിലുള്ള പ്രചരണം കൊണ്ടോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കാമെന്ന് കരുതിയാൽ അത് പര്യാപ്തമാവില്ല എന്നതാണ് എൻ്റെ പക്ഷം. പക്ഷേ ഇടത് സർക്കാർ സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ ഇടത് മുന്നണി സ്വീകരിക്കേണ്ടത് ഈ പ്രചരണങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ഒരു ഓർഗാനിക് ആയിട്ടുള്ള ബന്ധം വോട്ടർമാരുടെ ഇടയിൽ ഇക്കുറി വോട്ടർമാരുടെ ഇടയിൽ വോട്ടർമാരുടെ ഇടയിൽ അങ്ങനെ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രചരണം നടത്താൻ എന്തുകൊണ്ട് സാധിക്കാതെ പോയി എന്നുള്ളത് ഇടതുപക്ഷം ആഴത്തിൽ പരിശോധന നടത്തണം, ആത്മപരിശോധന നടത്തണം എന്നുള്ളതാണ്.
ഒരു വാർത്ത കൊണ്ടിരുന്നുണ്ട്, ഒരു വാർത്ത പൂർത്തിയാക്കും.
അപ്പോൾ ശരിയായ വിലയിരുത്തലാണ് എന്നുള്ളതാണ് എന്റെയും നിലപാട്. Yes എന്ന് ടു, നോ എന്ന് to.
C P C P I നേതൃയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനം എന്നൊരു വാർത്ത വരുന്നുണ്ട്. മുന്നണിയെ വിശ്വാസം എടുക്കുന്നതിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അങ്ങനെ വിശ്വാസം എടുക്കുന്നില്ല, പല തീരുമാനങ്ങളും ഒറ്റയ്ക്കെടുക്കുന്നു.
Right,
പി എം ശ്രീന് ഉദാഹരണം.
okay
Vellappally മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയത് എൽ ഡി എഫിന് പാരയായി. ശബരിമല സ്വർണ്ണക്കൊള്ള തോൽവിക്ക് കാരണമായി. ഭരണവിരുദ്ധ വികാരം അടിത്തട്ടിലുണ്ടായെന്നും C P I.
okay C P I ആ C P I
C P I അല്ലേ?
C P I പറഞ്ഞു.
C P I ഇത് രാവിലെ മുതൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാടതാ.
അല്ല, അതങ്ങനെയാണല്ലോ, അതങ്ങനെയാണ്.
C P I P M C വിട്ടിട്ട് വിട്ടിട്ടില്ല, C P I P M C വിട്ടിട്ടില്ല, C P I സ്വർണ്ണക്കൊള്ള വിട്ടിട്ടില്ല.
അ- അതെ, വിട്ടിട്ടില്ല. അല്ല, ഇപ്പൊ സാർ ഒറ്റ കാര്യം, ഈ ശബരിമല തിരിച്ചടിയായി എന്ന് പറഞ്ഞാൽ ഹിന്ദു പോപ്പുലേഷൻ കൂടുതലുള്ള ഏത് പഞ്ച- ഏത് ജില്ലയിലാ മാറ്റം വന്നേ? എറണാകുളം ജില്ലയിൽ വന്നോ?
അല്ല, ഞാനതുകൊണ്ടാണ് തിരുവനന്തപുരം കൊല്ലം, തിരുവനന്തപുരം കൊല്ലം തൃശ്ശൂർ, തിരുവനന്തപുരം കൊല്ലം തൃശ്ശൂർ പാലക്കാട് എടുത്തു, പാലക്കാട് എടുത്തു, പാലക്കാട് ഇന്നലെ മെച്ചപ്പെടുത്തുക ചെയ്തു.
മ- കോഴിക്കോട് ജില്ലയിൽ വന്നോ? മലപ്പുറം മലപ്പുറം ജില്ലയിൽ വന്നോ? ആ,
പാലക്കാട് അവിടെ മുനിസിപ്പാലിറ്റിയുടെ ഞാൻ പറയാൻ മറന്നുപോയി.
പാലക്കാട് മെച്ചപ്പെടുത്തി, തൃശ്ശൂർ മലപ്പുറത്ത് മെച്ചപ്പെടുത്തി.
അല്ല, ഇനി ഒരു കാര്യം കൂടി പറയാം. നമ്മൾ നേരത്തെ തൃശ്ശൂരിന്റെ കാര്യം മാത്രം പറഞ്ഞത്. സ്വർണ്ണക്കൊള്ള ഏതെങ്കിലും തരത്തിൽ ഗുണകരമായിരുന്നുവെങ്കിൽ പന്തളം മുനിസിപ്പാലിറ്റി ബി ജെ പിക്ക് പോകില്ലായിരുന്നു. പന്തളത്താണ് ബദൽ സംഗമം നടത്തിയത്.
അതെ.
ബദൽ സംഗമം, അതായത് ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി വിശ്വാസ സംഗമം നടത്തിയ Pandalam municipality L D F ആണ്. പന്തളത്ത് എത്രയാ? മുപ്പത്തിനാലിൽ പതിനാല് വാർഡ് പിടിച്ചു എൽ ഡി എഫ്, മുപ്പത്തിനാലിൽ പതിനൊന്ന് യു ഡി എഫ്, ഒൻപത് ബി ജെ പി. വലിയ പ്രതിഷേധങ്ങളൊക്കെ കണ്ടല്ലോ പന്തളത്ത്. ഒടുവിൽ മുനിസിപ്പാലിറ്റി റിസൾട്ട് വരുമ്പോൾ ആ വിശ്വാസ സംഗമം നടത്തിയ വേദി ഇരുന്ന സ്ഥലമടക്കം എൽ ഡി എഫ് കൊണ്ടുപോയി. അപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറിയിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ കുളനടയിൽ ബി ജെ പിയുടെ ഭരണം എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചു. കുളനടയിൽ ബി ജെ പി ആയിരുന്നു ഭരിച്ചത് പഞ്ചായത്ത്. ആ Kulanada panchayat L D F വീണ്ടെടുത്തു. പാലക്കാട്ട് ബി ജെ പി കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, പത്ത് വർഷമായിട്ട് ഭരിച്ചു. കേവല ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പിക്ക് ചെല്ലാൻ സാധിച്ചില്ല. അപ്പോൾ എവിടെയാണ് സ്വർണ്ണക്കൊള്ള ആ അർത്ഥത്തിൽ ആഞ്ഞടിച്ചു എന്ന് പറയുന്നത്? സ്വർണ്ണക്കൊള്ളയിൽ ഈ സർക്കാർ ഏതെങ്കിലും തരത്തിൽ അന്വേഷണത്തെ തടസ്സപ്പെടുത്തിയോ?
അതെ, പത്തനംതിട്ട പത്തനംതിട്ട ജില്ല പോയി കേട്ടോ.
പത്മകുമാർ നോക്കൂ, പത്തനംതിട്ട ജില്ല എങ്ങനെയാ വരിക?
അല്ല, പത്ര സാർ, അഞ്ച്- ഞാനൊരു കാര്യം പറയട്ടെ സാറേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പോകേണ്ട സ്ഥലം തൃശ്ശൂരാണെന്നേ.
അതെ, അല്ല വിശ്വാസം, അതെ അതെ.
തൃശ്ശൂരല്ലേ ഒരെണ്ണം ആകെ രണ്ടെണ്ണം പിടിക്കാൻ പറ്റിയിട്ടുള്ളൂ.
അപ്പോ നിലവിലുള്ള കണക്ക്
തോ- തോറ്റിട്ടില്ല എന്ന് കൂടെ പറഞ്ഞ അവസാനിപ്പിക്കാം.
ഏതാ?
അല്ല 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 സ്മൃതി, അതെങ്ങനെയാ പറയുന്നത്? നമ്മൾ കണക്കുകൾ അടിസ്ഥാനം ഞാൻ ഞാൻ ചോദിച്ചല്ലോ
പത്തനംതിട്ട ജില്ല പോയി, ജില്ല പോയി.
അല്ലേ, ഈ പറഞ്ഞ വിഷയങ്ങളൊന്നും
അല്ല, ഈ പെർസെന്റേജ്.
സർക്കാർ
ബാധിച്ചിട്ടില്ല.
അതെ,
ആത്മവിമർശ ആത്മവിമർശനപരമായി തോമസ് ഐസക് പറഞ്ഞ കാര്യങ്ങളെ പോലും നിങ്ങൾ തള്ളിക്കളയാണ്.
തോറ്റിട്ടില്ല എന്നല്ലല്ലോ പറഞ്ഞതിനർത്ഥം, തോറ്റിട്ടില്ല എന്നല്ലല്ലോ.
ഏതേതാ
അല്ലല്ല, എവിടെ തള്ളിക്കളഞ്ഞു?
അത് തോമസ് ഐസക് പറഞ്ഞ കാര്യങ്ങളും ന്യൂനപക്ഷം
എവിടെ തള്ളിക്കളഞ്ഞു?
അത് അങ്ങനെ
എവിടെ
എങ്ങനെ അകന്നു,
ഇല്ലല്ലോ, ഇല്ല.
തള്ളിക്കളഞ്ഞു? അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആൻഡോ, അല്ല ഒരു മിനിറ്റ് ആൻഡോ അഗസ്റ്റിൻ.
ന്യൂനപക്ഷം അകന്നതിനെ കുറിച്ചും ന്യൂനപക്ഷം അകന്നതിനെ കുറിച്ചും ഭൂരിപക്ഷം ഭൂരിപക്ഷം
സ്മൃതി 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 എന്റെ ചോദ്യം അതല്ല. ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ ഏത് വകുപ്പിനെതിരെ, ഏത് മന്ത്രിക്കെതിരെ പറയും?
എല്ലാ വകുപ്പിനെതിരെയുമുണ്ട്. നമ്മളൊക്കെ ഇത്ര ദിവസം നമ്മൾ ആരോഗ്യ വകുപ്പിനെതിരെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പത്ത് വർഷത്തിന് മുമ്പോട്ട് പോകണമെന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല.
ഒരു എക്സാമ്പിൾ പറ, ഒരു എക്സാമ്പിൾ പറ. ആ
പത്താമത്തെ വർഷമാണ് നിങ്ങൾ നിൽക്കുന്നത്.
അതെ,
പത്താമത്തെ വർഷം നിൽക്കുമ്പോൾ നിങ്ങളുടെ കഴിഞ്ഞ സർക്കാരും ഈ സർക്കാരും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണെന്നേ.
ശരി
അപ്പോൾ അതിനു മുന്നത്തെ യു ഡി എഫ് സർക്കാരുമായുള്ള താരതമ്യമല്ല.
ശരി ശരി.
നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ളതാണ്. ഇവിടെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഇരുന്ന ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. അല്ലല്ല, ആരോഗ്യ വകുപ്പ് പറഞ്ഞല്ലോ. അല്ലല്ല, ആരോഗ്യ വകുപ്പ് അല്ല, സ്മൃതി പറഞ്ഞുകൊണ്ട് മാത്രം ആരോഗ്യ വകുപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ.
ആ
ആരോഗ്യ വകുപ്പില്
ഇപ്പൊ കൊണ്ടുവരും കൊണ്ടുവന്ന മെഷീനുകളുടെ കാര്യവും ഇതും പറഞ്ഞുകൊണ്ടിരിക്കുക.
അത് ശരി.
നമ്മൾ അവിടെ മെഡിക്കൽ കോളേജിലെ അല്ലല്ല മെഡിക്കൽ കോളേജിലെ ഒരു മിനിറ്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തന്നെ പറഞ്ഞ് നമ്മളിവിടെ ചർച്ച ചെയ്താണല്ലോ കുറെ കാലം.
അവർ ആരോഗ്യ വകുപ്പിൽ എന്താ പറയേണ്ടത്? ഞാൻ ആരോഗ്യ വകുപ്പിൽ എന്താ പറയേണ്ടത്? അത് അതുകൊണ്ട് അല്ല, അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
എന്തിനാണ് വെറുതെ? എനിക്ക് എനിക്ക് ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം മാധ്യമങ്ങൾ ഒരു ഒരു സംഘം മാധ്യമങ്ങൾ ഇവർക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ വായ്ത്താരികൾ ഇതൊന്നും ആളുകളിലേക്ക് എത്തിയില്ല എന്നുള്ളതാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് സാങ്കേതികമായ കുറെ കണക്കുകൾ പറഞ്ഞ് ഇത്രയും മലപ്പുറത്ത് തോറ്റെങ്കിലും മലപ്പുറത്ത് പത്ത് ലക്ഷം വോട്ടുണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർത്തിയാകുമെങ്കിൽ അങ്ങനെ ആവട്ടെ. ആ കണക്ക് പറഞ്ഞോളൂ, ആ കണക്ക് പറഞ്ഞോളൂ.
അല്ലല്ല സ്മൃതി, അതാ അതാണ് പ്രശ്നം. അല്ല, വസ്തുത വസ്തുതയും
മലപ്പുറത്ത് നിങ്ങൾ തോറ്റല്ലോ.
അതെ,
വസ്തുതയും കണക്കും അല്ല വസ്തുതയും കണക്കും പറയുമ്പോ
മലപ്പുറത്ത് മലപ്പുറത്ത് ഒരിടത്ത് പ്രതിപക്ഷം പോലും ഇല്ലാത്ത രീതിയിൽ
അപ്പൊ അങ്ങനെയാണെങ്കിൽ
അല്ല അല്ല
പ്രതിപക്ഷം
തൃശ്ശൂർ എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് പറയാൻ
അല്ലല്ല
പോലും ഇല്ലാത്ത രീതിയിൽ
പറ്റുമോ?
അല്ല
തൃശ്ശൂർ അല്ല തൃശ്ശൂരിൽ എന്താ തൃശ്ശൂർ തൃശ്ശൂരിൽ എന്താണ് തൃശ്ശൂർ എന്താ സംഭവിച്ചത്?
അല്ല, അങ്ങനെയാണെങ്കിൽ തൃശ്ശൂർ എന്തുകൊണ്ട് കിട്ടിയില്ല? തൃശ്ശൂർ എന്തുകൊണ്ട് കിട്ടിയില്ല പറഞ്ഞു. ആ എന്താ പതിനൊന്നിൽ രണ്ട് സീറ്റല്ലേ കിട്ടിയുള്ളൂ.
പിന്നെ ബി ജെ പിയെ പറ്റി ഇവിടെ ആരും പറഞ്ഞില്ലെന്നേ.
അങ്ങനെയാണെങ്കിൽ അല്ല, ഞാൻ ചോദിക്കുന്നത് ബി ജെ പി ഏറ്റവും ഒരു മിനിറ്റ് ഉണ്ട്, ബി ജെ പി ഏറ്റവും ഇന്റോഡ് ഉണ്ടാക്കി അവിടെ ബി ജെ പിന്റെ എം പി ഉള്ള തൃശ്ശൂർ
ബി ജെ പി ഇവിടെ ആരും പറഞ്ഞില്ലെന്നേ. ബി ജെ പിയെ പറ്റി ആരും പറഞ്ഞില്ലെന്നേ. എന്തിനാണ് ബി ജെ പി പറഞ്ഞത്?
ശരി ശരി ശരി.
ജില്ലയിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ രണ്ട് സീറ്റ്
ആരും പറഞ്ഞില്ല. പറയാത്ത കാര്യം എന്തിനാ
അല്ലല്ല
ഹാസിലാക്കാൻ പറ്റിയില്ല?
പറയുന്നത്?
അല്ലല്ല അല്ലല്ല ഇത്രയേ ഉള്ളൂ.
സമയം സമയം
അങ്ങനെ വിലയിരുത്തൽ ഇവിടെ ഇല്ലല്ലോ.
അല്ലല്ല, ഇത്ര ഇത്രയേ ഉള്ളൂ.
ബി ജെ പി വലുതായി ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
അല്ല അല്ലല്ല, നോക്കൂ, രണ്ടായിരത്തി പത്ത് ഇരുപത് ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ആരോഗ്യ വകുപ്പ് ഈ സർക്കാരിന്റെ പ്രതിച്ഛായ മോശപ്പെടുത്തി എന്നൊരു അഭിപ്രായം സ്മൃതിക്കുണ്ടെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യണം, വിശദമായി ചർച്ച ചെയ്യണം.
ആ വിശദമായ ചർച്ച. ഇവിടെ പി കെ ശ്രീമതി എന്നൊരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു.
എങ്ങനെ ചർച്ച ചെയ്യുന്നത്? ഓ നോക്കൂ നോക്കൂ, കേൾക്കൂ കേൾക്കൂ നോക്കൂ.
പി കെ ശ്രീമതി എന്നൊരു ആരോഗ്യമന്ത്രി
ചർച്ച ചെയ്യാം, ഇപ്പോഴല്ല.
ആ അത് എൽ ഡി എഫിന്റെ, അത് എൽ ഡി എഫിന്റെ ആണ്, അത് എൽ ഡി എഫിന്റെ ആണ്.
ഇടതുപക്ഷത്തിലുണ്ടായിരുന്നു. അല്ല പി അല്ല ഏ ആ അല്ലേ അനിപ്പോ എന്താ പി കെ ശ്രീമതി നല്ല ആരോഗ്യമന്ത്രിയായിരുന്നു ഞാൻ പറഞ്ഞത്.
അതിന് മുമ്പ് അതിന് മുമ്പ് അല്ലല്ല അല്ലല്ല അതിന് മുമ്പ് അതിന് മുമ്പും ആരോഗ്യ വകുപ്പ് കേൾക്കൂ, അതിനു മുമ്പും ഹേയ് അതിനു മുമ്പും അതിനു മുമ്പും ഒരു ആരോഗ്യ വകുപ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
നല്ല ആരോഗ്യമന്ത്രിയായിരുന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ലാത്ത ഉദാഹരണത്തെ കുറിച്ചാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചത്.
ആ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ പേര് ശിവകുമാർ എന്നായിരുന്നു. എന്താ താങ്കളുടെ അഭിപ്രായം?
അല്ല, ഇത് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിപ്പോ പത്ത് കൊല്ലമായിട്ട് ഭരിക്കുമ്പോൾ നിങ്ങളെ കാര്യമാണ് ചോദിക്കുന്നത്.
ഹേയ്,
അരുൺ സാറേ,
അതുപോലെ ചെയ്യാനായിരുന്നെങ്കിൽ എന്താണ്?
ഭരണവിരുദ്ധ വികാരം
അരുൺ സാറേ ഒരു സെക്കൻഡ് എനിക്ക്
ഒരു മിനിറ്റ്
ഭരണവിരുദ്ധ വികാരത്തെ നിങ്ങൾ
തരണേ.
ഒരു മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങൾ എടുത്തിട്ട് അത് കൊണ്ടുവന്നു ഇത് കൊണ്ട്
എങ്ങനെ താരതമ്യം ചെയ്യുക?
അല്ല ഒരു
ഇതാണ് അവിടെ കെട്ടിടം വീണപ്പോഴും ആരോഗ്യമന്ത്രി ചെയ്തത്.
എന്ത്
ഇൻസെൻസിറ്റീവായി പ്രതികരിച്ച് കെട്ടിടം വീണ ഒരു സ്ത്രീ മരിക്കപ്പെടും.
ആരിത് ഇൻസെൻസ്?
അല്ല, യു ഡി എഫിന്റെ കാലത്ത് ഇങ്ങനെ, യു ഡി എഫിന്റെ കാലത്ത് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
സ്മൃതി, ഞാൻ ഞാൻ ഒരേ ഒരു കാര്യമല്ലേ ചോദിച്ചുള്ളൂ.
ഇതല്ല ഇവിടെ വേണ്ടതേ.
യു
ശരി, ഇതൊക്കെ
സാറേ ഒരു
ഡി എഫിന്റെ അല്ല ഒരു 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 നിമിഷം ആൻഡോ അഗസ്റ്റിൻ, അല്ല ഒരു നിമിഷം ആൻഡോ അഗസ്റ്റിൻ, യു യു ഡി എഫിന്റെ കാലത്തെ ആരോഗ്യ വകുപ്പും എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ആരോഗ്യ വകുപ്പും താരതമ്യം ചെയ്താൽ സ്മൃതി ആരുടെ പക്ഷത്ത് നിൽക്കും?
ചോദിച്ചതിന് ഇതൊക്കെ ഇതൊക്കെ ഇത്രയും ദിവസം ചോദിച്ചതിന് ശേഷമാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. നമുക്ക് നിർത്താം, എനിക്കിനി വയ്യ. അങ്ങ് അവിടെ ഇരുന്ന് പറഞ്ഞു, ഞാനില്ല.
അത്രയേ ഉള്ളൂ.
അല്ല, എനിക്ക് ഞാൻ ആരുടെയും പക്ഷത്തൊന്നുമില്ല. ഞാൻ ഇപ്പോഴത്തെ വിലയിരുത്തൽ നടത്തുള്ളൂ.
അല്ല ഇപ്പോഴത്തെ അല്ല ആയിക്കോട്ടെ, പക്ഷെ വസ്തുതാപരമായി പറയണമല്ലോ.
ഞാൻ ആരുടെയും പക്ഷത്തൊന്നുമില്ല. അല്ലല്ല, അങ്ങ് പറഞ്ഞ എല്ലാ വകുപ്പും ഗംഭീരമാണെങ്കിൽ പിന്നെ എങ്ങനെ തോറ്റു?
ഗംഭീരമെന്നല്ല, എവിടെയാണ്? അതാണോ തദ്ദേശ തെരഞ്ഞെടുപ്പാണോ സർക്കാരിന്റെ വിലയിരുത്തല്?
ആ ഇല്ല, തദ്ദേശ അല്ല തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു വിലയിരുത്തലല്ല.
അപ്പൊ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് അങ്ങനെയാണെങ്കിൽ അല്ലല്ല അല്ല ശരി ശരി തിരുവനന്തപുരത്ത് അല്ല തിരുവനന്തപുരത്ത് ജില്ലാ പഞ്ചായത്തിൽ അല്ല സ്മൃതി അല്ല സ്മൃതി അല്ലല്ല പറഞ്ഞു തന്നെ പോണം.
ശരി, അതെ. അപ്പൊ ഭരണവിരുദ്ധ വികാരമില്ല. നമുക്ക് ശുഭം, നമുക്ക് നിർത്താം, നമുക്ക് ശുഭം നിർത്താം. എല്ലാം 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 അല്ലെ പറഞ്ഞു പോകാൻ എനിക്ക് സൗകര്യമില്ല.
തിരുവനന്തപുരത്ത് തിരു അപ്പൊ തിരുവനന്തപുരത്തും കൊല്ലത്തും L D F lead ചെയ്തത് എന്തുകൊണ്ടായിരിക്കും?
എനിക്ക് നിർത്തി നിർത്തി ഞാൻ നിർത്തി ഞാൻ നിർത്തി ഞാൻ.
അല്ല.
തിരുവനന്തപുരത്ത് ഞാൻ അതുകൊണ്ടാണല്ലോ കണക്ക് പറഞ്ഞത്. തിരുവനന്തപുരത്തും കൊല്ലത്തും എൽ ഡി എഫ് ലീഡ് നേടിയത് എന്തുകൊണ്ടായിരിക്കും?
സാറേ സാറേ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഭരണവിരുദ്ധ വികാരം ഉള്ളതുകൊണ്ടാണ്. ആ
ഈ ഭരണവിരുദ്ധ കാര്യത്തിന് ഒരു കാര്യം പറഞ്ഞോട്ടെ. തിരുവനന്തപുരം ജില്ലയിൽ പത്ത് സീറ്റ് എൽ- പിന്നെ പത്ത് പിന്നെ നിയമസഭാ മണ്ഡലങ്ങൾ എൽ ഡി എഫിൻ്റെ ഒപ്പം, രണ്ട് സീ- രണ്ട് നിയമസഭാ യു ഡി എഫിൻ്റെ ഒപ്പം. കൊല്ലം ജില്ലയിൽ എട്ടെണ്ണം എൽ ഡി എഫിൻ്റെ ഒപ്പം, നാലെണ്ണം യു ഡി എഫിൻ്റെ ഒപ്പം. ആലപ്പുഴ ജില്ലയിൽ ഏഴെണ്ണം എൽ ഡി എഫിൻ്റെ ഒപ്പം, രണ്ടെണ്ണം യു ഡി എഫിൻ്റെ ഒപ്പം. തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ എന്താണ്, പതിനൊന്നെണ്ണം എൽ ഡി എഫിൻ്റെ ഒപ്പം, രണ്ടെണ്ണം യു ഡി എഫിൻ്റെ ഒപ്പം.
ഓക്കെ.
പിന്നെ ഈ, ആ, പിന്നെ ക- ക- കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോൾ എത്രയാണ്?
ഇനി പത്തനംതിട്ടയൊക്കെ വിട്ടോ, പത്തനംതിട്ട കോട്ടയം ഇടുക്കിയൊക്കെ വിട്ടാ
അല്ല, നിക്ക് പറയട്ടെ പറയട്ടെ സാറേ, പറയട്ടെ, ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ലല്ല അല്ല അല്ല,
അല്ല, ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ. കണ്ണൂർ ആറെണ്ണം, ഏ, പിന്നെന്താണ്, ആ, കാസർഗോഡ് മൂന്നെണ്ണം. ഞാൻ ഈ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും മാറ്റി ഈ ജില്ലകളിലൊന്നും ഭരണവിരുദ്ധ പറ്റി വന്നില്ലേ? ഈ ജില്ലയിലൊന്നും വന്നില്ല.
കേരള നോക്കില്ലല്ലേ, കേരളത്തിലെ വോട്ടിംഗ് പാറ്റേണില്ല.
നിങ്ങൾക്ക് മലപ്പുറം, ഒരു മിനിറ്റ്, നിങ്ങൾക്ക് മലപ്പുറം, അല്ല ഒരു മിനിറ്റ് സാറേ, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം,
ഒന്ന്
അങ്ങനെ വോട്ടിംഗ് പാറ്റേൺ
ഇടുക്കി
ഒന്ന് ഒന്ന് ഒന്ന്
വ്യത്യാസമില്ല.
മാത്രമേ വന്നുള്ളൂ, പത്തനംതിട്ട വന്നുള്ളൂ.
എൻ്റെ ഒന്ന് എൻ്റെ
അല്ല, അത്ര നിങ്ങൾക്ക് മലപ്പുറം, ആ, കോഴിക്കോട്, ഇടുക്കി, ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ്,
അല്ല, ആന്റോ അഗസ്റ്റിൻ, ആന്റോ
നിങ്ങൾ വിചാരിക്കുന്ന ഈ
ഒരു മിനിറ്റ്, ആ ആ അവിടെ മാത്രമേ വന്നിട്ടുള്ളൂ.
അഗസ്റ്റിൻ ഇവര് പറ അല്ല ഇവര് പറയുന്നത് എന്താ അറിയോ? ഈ അല്ലല്ല, ആന്റോ അഗസ്റ്റിൻ പറയാം, ഭരണവിരുദ്ധ വികാരം ഇല്ലാത്ത ജില്ലകൾ, ഭരണവിരുദ്ധ വികാരമുള്ള ജില്ലകൾ, അങ്ങനൊന്നില്ല.
ആ ഉള്ള ജില്ലകൾ ഇല്ല.
ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ അത് തിരുവനന്തപുരം മുതൽ
കേരളത്തിൽ നിങ്ങൾ നിങ്ങൾ കേരളത്തിൽ ആരെടുത്താലും
അതുകൊണ്ടാ സാറേ എന്ന് പറഞ്ഞത് ഇത്
കാസർഗോഡ് വരെ ആഞ്ഞടിക്കണം.
നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ആ
പൊളിറ്റിക്കൽ വോട്ടല്ല, മതാടിസ്ഥാനത്തിലുള്ള വോട്ടാ നടന്നതെന്ന് അതുകൊണ്ടാണ്
ഈ നിങ്ങൾക്ക്
അത് അത് തെറ്റായ
ഈ പറയുന്നത്.
ഈ മതാധിഷ്ഠാനം എന്ന്
ആ
പ്രചരണമാണ് കേട്ടോ.
പറഞ്ഞാൽ പൊളിറ്റിക്കൽ ആണെന്ന്
ആ
ജനങ്ങളെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്,
മനസ്സിലാകാത്തുള്ളതിന് കാലം മനസ്സിലാവില്ല.
ആ
അല്ല, that's right, that's right. Jimmy, അല്ല, ഞാൻ ജിമ്മി പറഞ്ഞോട് യോജിക്കുന്നു.
ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
അല്ല ജിം, നോ സർ, no sir,
അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതല്ല, ഇത്
അല്ലല്ല
അല്ലല്ല അല്ല ജിമ്മി,
നടന്ന
അല്ലല്ല ഇല്ല,
ജിമ്മി,
കാര്യം ഇല്ലാന്ന് പറയേണ്ട
രാഷ്ട്രീയ
ജി- അല്ല
കാര്യമില്ലല്ലോ.
രാഷ്ട്രീയ ബോധമില്ലാത്ത ഒരൊറ്റ ആളും ഇല്ല മല- കേരളത്തിൽ.
ജിമ്മി പറഞ്ഞതിനകത്തൊരു ടേക്ക് ഉണ്ട്. ഞാൻ ജിമ്മി പറഞ്ഞതിനകത്തൊരു ഒരു- ഒരു ഭാഗത്ത് യോജിക്കുന്നത് അതുകൊണ്ടാണ്. അതിനകത്തൊരു പൊളിറ്റിക്കൽ വോട്ടിംഗ് റിലീജിയസ് ബേസ്ഡ് ആയിട്ട് കൺസോൾട്ടേഷൻ നടന്നിട്ടുണ്ട്. That's A fact. അതെങ്ങനെ നിഷേധിക്കാൻ പറ്റും?
നമ്മൾ ഉള്ള കാര്യം ഇല്ലാന്ന് പറഞ്ഞിട്ട് വല്ല
അല്ല,
അത് അത് പൊളിറ്റിക്കൽ വോട്ട്.
കാര്യമുണ്ടോ? കണ്ണടച്ച ഇരുട്ടാവില്ലോ
പക്ഷേ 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 ആന്റോ അഗസ്റ്റിൻ പക്ഷേ ആന്റോ അഗസ്റ്റിൻ അതൊരു പൊളിറ്റിക്കൽ പക്ഷേ പക്ഷേ ആന്റോ അഗസ്റ്റിൻ അത് ജിമ്മി പറഞ്ഞതുപോലെ അതൊരു
അതിനൊരു പൊളിറ്റിക്സ് ഉണ്ട്, റിലീജിയസ് റിലീജിയസ് കൺസേൺസ് ഒരു പൊളിറ്റിക്സ് ഉണ്ട്.
സാറേ. ആ
പൊളിറ്റിക്കലായിട്ട് ആ വോട്ട് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ആ, സാറേ അതാണ്, അങ്ങനെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
That's a fact. അപ്പോൾ ഓക്കെ ഓക്കെ അപ്പോൾ.
അപ്പൊ കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ?
Meet the editors.